അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ മുനീർ ഫായിസിൻ്റെ അടുത്തു നിന്ന് നേരെ വീട്ടിലേക്കാണ് പോയത്. അവൻ വരുന്നത് കണ്ട് റഹീമ ചോദിച്ചു, മുനീർ, നീ എവിടെയായിരുന്നു? എന്താ നീ ഫായിസിനെ കണ്ടോ? എന്തായി കാര്യങ്ങൾ എന്ന് ചോദിച്ചു. നമ്മുടെ മുനീറിന് ആ കവിളിലേറ്റ അടിയുടെ ശക്തിയിൽ ഒന്ന് ശരിക്ക് സംസാരിക്കുവാനോ ഒന്ന് ശരിക്ക് വായ് തുറക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. കാരണം ആ അടിയുടെ ശക്തിയിൽ അവൻ്റെ വലതുവശം വലതുവശത്തെ കവിളിനാണ് അടികൊണ്ടത്. ആ ഭാഗം ഇങ്ങനെ നീര് വന്ന് വീർത്ത പോലെ തോന്നിയിരുന്നു. വേദന കൊണ്ട് അവനിങ്ങനെ കൂടുതൽ സംസാരിക്കാനോ ഒന്നും കഴിയാതെ വേദന കൊണ്ട് പുളയുന്നുണ്ട്. ആ വശത്തുള്ള കോട്ട് നമ്മുടെ കോട്ട് കോട്ട് പല്ല് വരുന്ന ആ ഭാഗത്ത് ഒരു പല്ല് ഇളകിയിട്ടുമുണ്ട്. അത്രയും ശക്തിയിലാണ് അവന് ആ അടി കിട്ടിയത്. അവിടെ ചെറുതായി നീര് വെച്ച് ഇങ്ങനെ വീർ വീർത്തു വന്നതുപോലെയുണ്ട്. അവൻ ഒന്നും സംസാരിക്കാത്തത് കണ്ട് റഹീമ ചോദിച്ചു, അല്ല മുനീർ, എന്താ നീ ഒന്നും മിണ്ടാത്തത്? നീ അവരെ കണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഇങ്ങനെ തലകൊണ്ട് കണ്ടു എന്ന് കാണിച്ചു, ആംഗ്യം കാണിച്ചു. എന്താ അവൻ പറഞ്ഞത്? ഈ കല്യാണത്തിൽ നിന്നും അവൻ പിന്മാറാൻ തയ്യാറാണോ? ഈ കല്യാണം മുടങ്ങി കിട്ടുമോ എന്നെല്ലാം ചോദിച്ചു. അവൻ പറഞ്ഞു, റഹീമ, എനിക്ക് കൂടുതൽ ഒന്നും സംസാരിക്കാൻ കഴിയില്ല. അവ ഞാനെന്നല്ല, ആര് വിചാരിച്ചാലും ഈ കല്യാണത്തിൽ നിന്നും അവർക്ക് അവന് പിന്മാറുകയുമില്ല. അപ്പോൾ നമ്മുടെ റഹീമ ചോദിച്ചു, അല്ല, എന്തു പറ്റി നിനക്ക്? നിന്റെ മുഖമെല്ലാം ആകെ നീര് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മുനീർ പറഞ്ഞു, ഹാ, അത് ഞാൻ വരുന്ന വഴി ഒന്ന് ബൈക്കിൽ നിന്ന് വീണു. അപ്പോൾ നമ്മുടെ റഹീമ പറഞ്ഞു, ആ, അല്ലെങ്കിലും നിനക്ക് ശ്രദ്ധ കുറച്ച് കുറവാണല്ലോ, നിനക്കത് വേണം, ശ്രദ്ധിച്ച് പോവണ്ടേ എന്നെല്ലാം പറഞ്ഞ് അവൾ ഒരു മൈൻഡുമില്ലാതെ അവളുടെ റൂമിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. മുനീർ വിചാരിച്ചു, ആ, അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, സത്യാവസ്ഥ പറഞ്ഞാൽ അവൾ കളിയാക്കി ചിരിക്കുകയല്ലാതെ, അതുകൊണ്ടാണ് അവളോട് വീണു എന്ന് കള്ളം പറഞ്ഞത്. കാരണം മറ്റൊരു ആണിൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പരിഹസിച്ച് ചിരിക്കുകയല്ലാതെ വേറെ ഒരു ഗുണവുമില്ല. അതുകൊണ്ട് ഫായിസ് തല്ലിയതാണെന്നോ അവിടെ സം യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണെന്നോ എന്നൊന്നും നമ്മുടെ മുനീർ അവനോട് പറ അവളോട് പറഞ്ഞില്ല.
അവളോട് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവൻ അടുക്കളയിലെത്തി കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഒരു തുണി മുക്കി പിഴിഞ്ഞ് തൻ്റെ വലത് കവളിൻ്റെ ആ ഭാഗത്ത് വെച്ചു. തൽക്കാലം വേദനയ്ക്ക് കുറച്ച് ആശ്വാസമായി. നാളെ ഇനി ഡോക്ടറെ കാണിക്കണം എന്നെല്ലാം അവൻ വിചാരിച്ചുകൊണ്ട് അവൻ അവൻ്റെ റൂമിലേക്ക് പോയി. അതുപോലെ തന്നെ നമ്മുടെ ഫായിസ് വീട്ടിൽ ചെന്ന് കയറിയുടൻ നമ്മുടെ സുമി ചോദിച്ചു. അവൾക്കിങ്ങനെ ആകാശം ആകാംക്ഷപൂർവ്വം അവനെ കാത്തു നിൽക്കുകയായിരുന്നു. അവൾ മറ്റുള്ളവരോട് പറയുകയോ ഫായിസും പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ മറ്റുള്ളവരോട് അവൾക്ക് അത് പറയാൻ നിവർത്തിയില്ല. അവൾ അവനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവനെ കണ്ടയുടൻ അവൾ ചോദിച്ചു, അല്ല ഫായിസ്, എന്നിട്ട് എന്തായി അവിടെ പോയിട്ട്? എന്താണ് അവൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ നമ്മുടെ ഫായിസ് പറഞ്ഞു, ഹാ, അവൻ എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടത് ഈ കല്യാണത്തിൽ നിന്നും ഞാൻ പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവന് നിന്നെക്കുറിച്ച് കുറേ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു. നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്നും അതുപോലെ തന്നെ നീ ഒന്നിനും കൊള്ളാത്തവളാണ് എന്നും ഈ കല്യാണത്തിൽ നിന്നും പിന്മാറണം, അങ്ങനെയെല്ലാമാണ് പറഞ്ഞത്. സുമിയെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അവളെക്കുറിച്ച് അവൻ പറഞ്ഞ മറ്റ് അപവാദങ്ങളൊന്നും അവൻ അവളോട് പറഞ്ഞില്ല. ഇനി അത് നമ്മുടെ മുനീറിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല കേട്ടോ. അത് കേട്ട് അവളുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് ബാക്കി കാര്യങ്ങളൊന്നും പറയാതെ നമ്മുടെ ഫായിസ് സുമിയോട് ആ കാര്യങ്ങൾ മറച്ചു വെച്ചത്. ഇത് കേട്ടത് നമ്മുടെ സുമി പറഞ്ഞു, ഹാ, ഞാൻ അല്ലെങ്കിലും ഇത് പ്രതീക്ഷിച്ചതാ. അല്ലെങ്കിലും എൻ്റെ ജീവിതം നന്നാവുന്നത് അവന് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെയെല്ലാം പറഞ്ഞത്. എന്തായാലും നീ അതൊന്നും വിശ്വസിച്ച് ഇങ്ങ അങ്ങനെയൊരു തീരുമാനമൊന്നും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞു സുമി. എനിക്ക് നിന്നെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊരു പേടി ഉണ്ടായിരുന്നില്ല എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ ഫായിസ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുക കൂടിയില്ല സുമി. എനിക്കറിയാമല്ലോ അവൻ എന്ത് പറഞ്ഞാലും. ഇത്രയും ദിവസമായി എനിക്കും എൻ്റെ വീട്ടുകാർക്കും നിന്നെ അറിയാമല്ലോ മോളെ. പിന്നെ അതൊന്നും ആലോചിച്ച് നീ വിഷമിക്കേണ്ട. അവനല്ല ആര് വിചാരിച്ചാലും ഈ ഒരു വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്മാറിയുകയുമില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞുപോയി. നമ്മുടെ സുമിയുടെയും ഫായിസിൻ്റെയും നൂറായുടെയും ജമാലിൻ്റെയും കല്യാണത്തിന് ഇനി ഏകദേശം ഒരാഴ്ച കൂടിയുള്ളൂ. ഡ്രസ്സുകളെല്ലാം എടുക്കണം, ആഭരണങ്ങൾ എടുക്കണം, മഹർ എടുക്കണം, ഫാൻസി എടുക്കണം. കല്യാണ വീട്ടിൽ ഭയങ്കര തിരക്കിലും ബഹളത്തിലുമാണ്.
നമ്മുടെ സുമിയും ഫായിസും ഒരാഴ്ച ലീവ് പറഞ്ഞിരിക്കുകയാണ്. ഒരാഴ്ച കല്യാണത്തിനും അതിൻ്റെ ശേഷം ഒരാഴ്ച അവരുടെ മറ്റു സൽക്കാരങ്ങൾക്കും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കുമെല്ലാം അങ്ങനെ രണ്ടാഴ്ച ലീവ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാജഹാനിക്കയും അവരുടെ ലൈലാത്തയും നമ്മുടെ പിന്നെ കടയിലേക്ക് പോകുന്നത് നൂറായും നുഷൈബായുമല്ലേ. നൂറ ഇനി കടയിൽ പോകുന്നൊന്നും ഇല്ല. ലൈലാത്തയും അതുപോലെ തന്നെ ഷാജഹാനിക്കയും അവരും മൂന്നാല് ദിവസം എന്തായാലും കട ലീവാക്കണം എന്നാണ് പ്ലാൻ. ഒരുപാട് ഓടിപ്പായാനുണ്ട്. അതുപോലെ തന്നെ ആദ്യം നമ്മുടെ ഫായിസിൻ്റെയും സുമിയുടെയും കല്യാണം ചെറിയ രീതിയിൽ നടത്താമെന്നാണല്ലോ അവർ കരുതിയിരുന്നത്. എന്നാൽ അതിലൂടെ നൂറായുടെയും കല്യാണം ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ബന്ധുക്കളോടും ചുറ്റുപുറമുള്ള ആളുകളോടും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടപ്പെട്ടവരോടും എല്ലാം പറയണം എന്നവർ വിചാരിച്ചിരുന്നു. വലിയ ആർഭാടത്തോടു കൂടെയൊന്നുമല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ രീതിയിൽ കല്യാണം നടത്തണമെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണം പറയലും അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കലും ആഭരണങ്ങൾ എടുക്കലും അങ്ങനെ ഓരോരോ തിരക്കിലായിട്ടാണ്. അതുപോലെ തന്നെ വീടെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്യണം. അവിടെയും കുറച്ച് വീട്ടിലും കുറച്ച് പണികളുണ്ട്. കുറച്ച് ഫർണിച്ചറുകളും സാധനങ്ങളുമെല്ലാം വാങ്ങണം. ഫായിസിൻ്റെയും സുമിയുടെയും റൂമിലേക്ക് നല്ലൊരു കട്ടിൽ വാങ്ങണം, നല്ലൊരു അലമാര വാങ്ങണം. അതുപോലെ തന്നെ നൂറമോളുടെയും ജമാലിൻ്റെയും റൂമിലേക്ക് അവിടേക്കും നല്ലൊരു കട്ടിലും അലമാരയുമെല്ലാം വാങ്ങണം. അതുകൊണ്ട് തന്നെ ഷാജഹാനിക്കയും ലൈലാത്തയും പറഞ്ഞു, ആ മക്കളെ, കല്യാണം പറയലെല്ലാം ഞങ്ങൾ ചെയ്തോളാം, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മൂന്ന് പേരും ചേർന്ന് ഭംഗിയായി ചെയ്യണം. അതിന് പിന്നെ ഉമ്മയും ഉപ്പയും ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഒരാഴ്ചയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഓരോന്നോരോന്ന് ഓരോരുത്തരായി ഏറ്റെടുത്താൽ അതെല്ലാം പെട്ടെന്ന് തീരും. അതുകൊണ്ട് കല്യാണം പറയുന്ന കാര്യം ഞങ്ങൾ ഏറ്റോളാം, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മൂന്ന് പേരും ഏറ്റെടുത്ത് വൃത്തിയായി ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ സുമിയും ഫായിസും പറഞ്ഞു, ആ ഉമ്മ ഉപ്പ, നിങ്ങളതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, എല്ലായിടത്തും വിട്ടുപോവാതെ എല്ലാ ഇനി ഒന്നും ആരും പരാതി പറയരുത്, പറഞ്ഞില്ല എന്ന്. അതുകൊണ്ട് എവിടെയും വിട്ടുപോകാതെ ആ കാര്യങ്ങൾ നിങ്ങൾ ഭംഗിയായി ചെയ്താൽ മതി. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തുക്കളോടും മറ്റും ഞങ്ങൾ പറഞ്ഞോളാം. ബാക്കിയുള്ള കുടുംബങ്ങളിലും അയൽവാസികളോടും അങ്ങനെ ആവശ്യമുള്ള അത്യാവശ്യമുള്ളവരോടൊക്കെ ഭംഗിയായി നിങ്ങൾ പറഞ്ഞാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട, ബാക്കിയെല്ലാം ഞങ്ങൾ അതിൻ്റേതായ ഭംഗിയിൽ ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ കല്യാണം അവർ വീട്ടിൽ വെച്ച് നടത്താൻ നടത്തുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി സൗകര്യം അവിടെ തൊട്ടടുത്തുള്ള ഒരു ഓഡിറ്റോറിയമുണ്ട്, അവിടെ വെച്ച് ആണ് ചെയ്യുന്നത് എന്നാണ് അവർ തീരുമാനിച്ചത്. അത് ഒരു യത്തീംഖാനയുടെ കീഴിലുള്ള ഒരു ഓർഫനേജിൻ്റെ കീഴിലുള്ള ഒരു ഓഡിറ്റോറിയമായിരുന്നു. ആ അതുകൊണ്ട് തന്നെ ആ കിട്ടുന്നത് ആ യത്തീം മക്കൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി ആ ഓഡിറ്റോറിയത്തിൽ വലിയ അത്ര അങ്ങോട്ട് അത്ര അങ്ങ് വലിയ ഒരു ഫേമസായ ഓഡിറ്റോറിയമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ സൗകര്യങ്ങളുള്ള ഒരു അത്യാവശ്യം നല്ലൊരു ഓഡിറ്റോറിയമായിരുന്നു. അത്ര അങ്ങ് ലക്ഷറി ലുക്കൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ആളുകൾക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും സ്റ്റേജും കാര്യങ്ങളും എല്ലാമുണ്ട്. ജമാലിൻ്റെ വീട്ടുകാരും പറഞ്ഞത് അങ്ങനെയാണ്. ആ ആദ്യത്തെ ദിവസം അവർ തീരുമാനിച്ചത് നമ്മുടെ പുതിയാപ്പിളയുടെ വീട്ടുകാർക്കും അതുപോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാർക്കുമുള്ള കല്യാണം ഇവിടെ വെച്ച് നടത്താനും, അതായത് ഷാജഹാനിക്കായുടെ വീട്ടിൽ വെച്ച് നടത്താനും. പിറ്റേ ദിവസത്തെ പരിപാടി ഇവിടെയുള്ള ആളുകൾക്ക് ജമാലിൻ്റെ വീട്ടിൽ വെച്ച് അവിടെ നടത്താനുമായിരുന്നു. ആദ്യ ദിവസത്തെ കല്യാണം പെണ്ണിൻ്റെ വീട്ടിലും രണ്ടാമത്തെ ദിവസത്തെ കല്യാണം ചെക്കൻ്റെ വീട്ടിലും അങ്ങനെയായിരുന്നു വിചാരിച്ചത്. ഇപ്പോൾ എല്ലായിടത്തും പതിവ് അങ്ങനെയാണല്ലോ. എന്നാൽ പിന്നെ അടുക്കള കാണൽ എന്നുള്ള ചടങ്ങോ പെണ്ണിൻ്റെ കൂടെ പോകലുള്ള ചടങ്ങ് എന്നൊന്നും ഉണ്ടായിരിക്കില്ല. എല്ലാം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നടക്കും. രണ്ട് കൂട്ടർക്കും അതാണ് സൗകര്യം. രണ്ട് ദിവസവും പങ്കെടുക്കുകയും ചെയ്യാം അങ്ങനെ വിചാരിച്ചത് കൊണ്ട്. അപ്പോൾ ഈ രണ്ട് കല്യാണങ്ങളും ഏകദേശം തൊട്ടടുത്ത് അവരുടെ വീടുകൾ തൊട്ടടുത്തായിരുന്നത് കൊണ്ട് തന്നെ രണ്ട് കല്യാണങ്ങളും ആ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. നമ്മുടെ ഷാജഹാനിക്കായുടെ വീട്ടിലെ കല്യാണവും ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അതേപോലെ തന്നെ പിറ്റേ ദിവസത്തെ ജമാലിൻ്റെ വീട്ടിലെ കല്യാണവും ആ വീട്ട് ആ ഓഡിറ്റോറിയത്തിൽ തന്നെ വെച്ചിട്ടായിരുന്നു. അങ്ങനെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. അത് അത് വേറൊന്നുമല്ല, കിട്ടുന്നത് ആ ഒരു യത്തീം മക്കൾക്ക് കിട്ടിക്കോട്ടെ, അല്ലാതെ ജമാലിൻ്റെ വീട്ടുകാർക്ക് വലിയ ഒരു ലക്ഷറി ഓഡിറ്റോറിയത്തിൽ കല്യാണം നടത്താനുള്ള കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല. അവർ തീരുമാനിച്ചത് ആ മക്കൾക്ക് കിട്ടിക്കോട്ടെ, ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കിട്ടും, അങ്ങനെയല്ല അതിൽ നിന്ന് വരുമാ അതിൽ നിന്നുള്ള ആ ഒരു വരുമാനം ആ ഒരു യത്തീംഖാനക്ക് കിട്ടുമെന്നെല്ലാം കരുതി കൊണ്ടാണ് അവരും അങ്ങനെയൊരു തീരുമാനമെടുത്തത്. അങ്ങനെ ഏകദേശം കാര്യങ്ങളെല്ലാം അടുത്ത് വരികയാണ്. നമ്മുടെ നൂറായും അതുപോലെ തന്നെ നുഷൈബായും സുമിയും ഫായിസും എല്ലാം ഡ്രസ്സുകൾ എടുക്കാൻ പോയി. അതുപോലെ തന്നെ ഷാജഹാനിക്കയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കല്യാണം പറയാനുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയി. അങ്ങനെ അവർ ഡ്രസ്സെല്ലാം എടുത്തു. അതുപോലെ തന്നെ ഫർണിച്ചറും സാധനങ്ങളും വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം അവർ ഓരോന്നോരോന്നായി വാങ്ങി. കല്യാണ ദിവസം ഇങ്ങ് അടുത്ത് വരികയാണ്. അങ്ങനെ നമ്മുടെ ജമാൽ റഹീമയെയും ഫായിസിനെയും കല്യാണം ക്ഷണിക്കാൻ വിളിച്ചതാണ്.
കോളെടുത്ത ആ ഒരു സമയം തന്നെ അവൻ റഹീമയോട് പറഞ്ഞു, ആ എടി, അപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് എൻ്റെ കല്യാണം, നീ എന്തായാലും വരണം, നിൻ്റെ ഭർത്താവിനോടും പറയണം, എവിടെ അവന് കൊടുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മുനീറിനോട് കല്യാണം പറഞ്ഞു. അവരോട് വരാമെന്നെല്ലാം സമ്മതിച്ച് ഫോൺ വെച്ച ശേഷം നമ്മുടെ റഹീമയും മുനീർ അതുപോലെ തന്നെ മുനീറും പറഞ്ഞു, നമുക്ക് പോകണ്ട ആ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ, എന്തിന് അവിടെ പോയി അവരുടെ ആ ഒരു ജാട കാണാനോ, എനിക്ക് വയ്യ ഇനി അതിൽ പങ്കെടുക്കാനൊന്നും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ മുനീറും പറഞ്ഞു, ഹാ അല്ലെങ്കിലും ഞാനും പങ്കെടുക്കുന്നില്ല, എന്തിനാണ് വീണ്ടും നമ്മൾ ഇഷ്ടപ്പെടാൻ കാണാൻ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തവരുടെ മുഖം കാണുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ നമുക്ക് രണ്ടു പേർക്കും ആ ഒരു കല്യാണത്തിൽ പങ്കെടുക്കണ്ട എന്ന തീരുമാനത്തിലായിരുന്നു റഹീമയും മുനീറും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുമി മറ്റൊരു മറ്റൊരാളുടേത് ആകുന്നതോ അവളുടെ കഴുത്തിൽ മറ്റൊരാളുടെ മഹർ അണിയുന്നത് കാണുന്നതോ കാണാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല നമ്മുടെ മുനീറിന്. അതുപോലെ തന്നെ റഹീമാക്കും ഇനി മുനീറിൻ്റെ മുൻപിൽ സുമി വരരുത് എന്ന ആഗ്രഹമായിരുന്നു. കാരണം കല്യാണത്തിന് പോയാൽ എന്തായാലും ജമാൽ അവരെ തൻ്റെ കൂടെ എന്തായാലും കല്യാണം ഞാൻ പറഞ്ഞല്ലോ, കല്യാണം ഫസ്റ്റ് ആദ്യത്തെ ദിവസത്തെ കല്യാണം ഷാജഹാനിക്കാരുടെ വീട്ടിൽ വെച്ചിട്ടാണ് എന്ന്, ചെക്കൻ്റെ വീട്ടുകാർക്കുള്ള കല്യാണം. അതുകൊണ്ട് തന്നെ അവിടെ പോയാൽ ആ ഒരു കല്യാണത്തിൽ പങ്കെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു സാഹചര്യം തങ്ങളായിട്ട് ഉണ്ടാക്കാൻ ഇടയാക്കരുത് എന്ന് കരുതിക്കൊണ്ട് ആണ് മനഃപൂർവ്വം മുനീറും അതുപോലെ തന്നെ റഹീമയും ആ കല്യാണത്തിന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചത്. അങ്ങനെ കല്യാണ ദിവസമെല്ലാം അടുത്തു. അങ്ങനെ ഡ്രസ്സും മറ്റു സാധനങ്ങളുമെല്ലാം എടുത്ത് ഫായിസും സുമിയും നൂറയും നുഷൈബയും കടയിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഐഷുമ്മയെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്നും കോൾ വരുന്നത്. ഹലോ, സുമയ്യ റഫീഖ് അല്ലേ? ഞാൻ ഐഷ അബൂബക്കറിൻ്റെ അവരെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്നും ഒരു സ്റ്റാഫാണ് വിളിക്കുന്നത്. നിങ്ങൾ അത്യാവശ്യമായി ഹോസ്പിറ്റലിൽ വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമയുടെ ഫോണിലേക്കാണ് സിറ്റി ഹോസ്പിറ്റലിൽ നിന്നും അവിടെ നിന്നൊരു നഴ്സിംഗ് സ്റ്റാഫ് വിളിച്ചത്. എന്താണ് കാര്യമെന്ന് സുമി ഒരുപാട് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരൂ, ഇവിടെ എത്തിയിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ഇത് കേട്ടതും സുമി ആകെ ബേജാറായിപ്പോയി. പടച്ച റബ്ബേ, ഇനിയിപ്പോൾ എന്താ, ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എന്താണ് ഇങ്ങനെയൊരു സന്തോഷ കാര്യത്തിന്റെ ഇടയിൽ ഇനി വല്ല ദുഃഖവാർത്തയും കേൾക്കാനുള്ള ഇടയ ഒന്ന് വരുത്തല്ലേ അല്ലാ എന്ന് പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഫൈസ് നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വണ്ടി വിട്. അവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് നൂറായെയും നുഷൈബായും അതിൽ കയറ്റി വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ നൂറായെയും നുഷൈബായെയും വേറൊരു ഓട്ടോയിൽ പറഞ്ഞു വിട്ട ശേഷം നമ്മുടെ സുമിയും ഫായിസും സിറ്റി ഹോസ്പിറ്റലിലേക്ക് പായുകയായിരുന്നു. ഫായിസ് ഒന്ന് വേഗം വിട് വണ്ടി, ഒന്ന് വേഗം വിട് എന്ന് സുമി ബേജാറോട് കൂടി ഓട്ടോയിലിരുന്ന് പറയുന്നുണ്ട്. അവൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പടച്ച റബ്ബേ, ഒരു സന്തോഷകാര്യം വീട്ടിൽ നടക്കാൻ പോവുകയാണ്, അതിനിടയിൽ ദുഃഖം ആകുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്ന ഒരു കാര്യം നടക്കരുത്, അങ്ങനെയുള്ള ഒന്നും വാർത്തകളൊന്നും കേൾക്കാനിട വരരുത്, അങ്ങനെയൊന്നും സംഭവിക്കരുത്. പടച്ച റബ്ബേ, ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എന്താണ് അവർ പെട്ടെന്ന് വരാൻ പറഞ്ഞ് ഫോൺ വെച്ചത്? കാര്യം എന്താണെന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞാൽ അത്ര അത്രയും ആശ്വാസമായിരുന്നു. എന്നാൽ എന്താണെന്ന് പോലും പറയാതെ ആ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് പെട്ടെന്ന് ഫോൺ വെക്കുകയും ചെയ്തു. ഇനി ഉമ്മാക്ക് വല്ലതും, അതോ ഇനി ഉപ്പാനെ എന്തെങ്കിലുമായിട്ട് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ? ഹേയ്, അങ്ങനെയാണെങ്കിൽ ഐഷ അബൂബക്കറിൻ്റെ കൂടെയുള്ള ആൾ എന്ന് പറയില്ലല്ലോ, ഉമ്മാക്ക് തന്നെയാവും. എന്തായിരിക്കും പടച്ചവനെ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടാകുന്ന ദുഃഖകരമാകുന്ന ഒരു വാർത്തയും കേൾക്കാൻ കേൾക്കാൻ ഇടവരല്ലേ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഫൈസ് നീ ഒന്ന് വേഗം വിട് എന്ന് പറഞ്ഞ് നമ്മുടെ സുമി ഇങ്ങനെ വെപ്രാളപ്പെടുകയാണ്. ഫൈസ് പറയുന്നുണ്ട്, സുമി മാക്സിമം സ്പീഡിൽ തന്നെയാണ് ഞാൻ പോകുന്നത്, ഇത് ഓട്ടോയല്ലേ, കാറൊന്നുമല്ലല്ലോ, മാക്സിമം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്, ഇനിയും സ്പീഡ് കൂട്ടിയാൽ നിയന്ത്രണം വിട്ട് വണ്ടി മറിഞ്ഞു പോകും എന്നെല്ലാം അവൻ പറയുന്നുണ്ട്. സുമി പറഞ്ഞു, ഫൈസ് ബേജാറ് കൊണ്ട് പറയുകയാണ്, ഉമ്മാക്ക് എന്തെങ്കിലും ആകുമോ എന്നുള്ള പേടിയാണ് എനിക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. ഫൈസ് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ ഒന്ന് ബേജാറാവാതെ, നമുക്കവിടെ എത്തിയാൽ അറിയാമല്ലോ എന്താ കാര്യമെന്ന്, ചിലപ്പോൾ ഒന്നും ഉണ്ടാ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, നീ ഇങ്ങനെ ബേജാറായി നിനക്കൊന്നും നിനക്കൊന്നും വരുത്തി വെക്കല്ലേ എന്നെല്ലാം അവൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഓട്ടോ ഓടുകയില്ലായിരുന്നു, പറക്കുകയായിരുന്നു. അത്രയും സ്പീഡിലാണ് നമ്മുടെ ഫൈസ് ഓട്ടോ വിട്ടത്. ഓട്ടോ ചീറിപ്പാഞ്ഞുകൊണ്ട് സിറ്റി ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിയുടെ മുന്നിലേക്ക് പാഞ്ഞു കയറി. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ചാടിയിറങ്ങി ഫായിസ് ഓട്ടോ പാർക്ക് ചെയ്യുന്നതിന് മുൻപ് അതിനു പോലുമുള്ള ഇടയില്ലാതെ അതിൽ നിന്നും ഇറങ്ങി ഐഷുമായി കിടത്തിയ റൂമിലേക്ക് ഓടുകയായിരുന്നു സുമി. അവൾക്ക് തനിക്ക് കാലിന് സ്പീഡ് പോരാ എന്ന് തോന്നി, കാല് കുഴഞ്ഞു പോകുന്നത് പോലെയെല്ലാം തോന്നി, ആകെ തളർന്ന് ഇപ്പോൾ വീണു പോകുമെന്നെല്ലാം തോന്നിപ്പോയി. അങ്ങനെ സ്പീഡിലാണ് അവൾ ഓടിക്കൊണ്ടിരുന്നത്. ഓടിപ്പാഞ്ഞു ചെന്നതും ആ ഐഷുമ്മയുടെ റൂമിൽ അവരുടെ കട്ടിലിനു ചുറ്റുപുറം ഡോക്ടേഴ്സും നഴ്സുമാരും എല്ലാം അവിടുത്തെ സ്റ്റാഫുകളുമെല്ലാം കൂടി നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ സുമിക്ക് ഒന്നുകൂടി ബേജാറായി. പടച്ച റബ്ബേ, എന്താണ് എല്ലാവരും കൂടി ഉമ്മയുടെ കട്ടിലിന് ചുറ്റും എന്ന്. എന്നാൽ അവളിങ്ങനെ വന്ന് ഓടിക്കയറിയ ആ ഒരു നോട്ടത്തിനിടയിൽ ഐഷുമ്മ ഇങ്ങനെ ബെഡിൽ നീ എണീറ്റ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അപ്പോഴാണ് അവൾക്ക് ശ്വാസമൊന്ന് നേരെ വീണത്. അൽഹംദുലില്ലാ, കണ്ടിട്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇത്രയും അത്യാവശ്യമായി തന്നെ വിളിച്ചു വരുത്തിയത്? എന്തിനാണ് ഈ ഡോക്ടേഴ്സും നഴ്സുമാരും എല്ലാവരും കൂടി കൂടി നിൽക്കുന്നത് എന്ന്. അവൾ ഓടിപ്പാഞ്ഞു വന്ന് ഡോക്ടറോട് ചോദിച്ചു, എന്താ ഡോക്ടർ, എന്തു പറ്റി ഉമ്മാക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പേടിക്കേണ്ട, ഉമ്മ സംസാരിച്ചു. ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്യാൻ പറയുകയാണ്. പക്ഷേ ഉമ്മാക്ക് ഒരേ നിർബന്ധം, നിങ്ങൾ വന്നിട്ടേ ഉമ്മ സംസാരിക്കുള്ളൂ, ആദ്യമായി നിങ്ങളോടാണ് ഉമ്മാക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളത് എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളെ ആര് നിർബന്ധിച്ചിട്ടും ഉമ്മ കേൾക്കുന്നില്ല, സംസാരിക്കുന്നില്ല. നീ വന്ന് അവൾ വരട്ടെ, സുമിമോൾ വരട്ടെ, എന്നിട്ടേ ഞാൻ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഒരേ വാശിയിലാണ്. ഇനി എന്തായാലും ഞങ്ങൾ പുറത്തു പോവുകയാണ്, നിങ്ങൾക്ക് എന്താണ് സംസാരിക്കാനുള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കൂ, അതിൻ്റെ ശേഷം ഞങ്ങൾ വരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സുമിയെ കണ്ടതും ഡോക്ടേഴ്സും അതുപോലെ തന്നെ നഴ്സുമാരും എല്ലാവരും പുറത്തേക്ക് പോയി. സുമി ചോദിച്ചു, എന്താണുമ്മ, എന്താണ് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? ഞാൻ ആകെ ബേജാറായിപ്പോയി. ഞാൻ ആകെ അവിടുന്ന് എങ്ങനെയാണ് ഇവിടെ ഇതുവരെ എത്തിയതെന്ന് ഉമ്മാക്കറിയുമോ? ഇവിടെ നിന്ന് സിസ്റ്റേഴ്സ് വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, അവർ പെട്ടെന്ന് വരാനാണ് പറഞ്ഞത്. ഞാൻ ആകെ പേടിച്ചു പോയി ഉമ്മ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു. ഐഷുമ്മ അവളെ കണ്ടതും പൊട്ടിക്കരയുകയായിരുന്നു. മോളെ എന്നും വിളിച്ച് അലറി വിളിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ നെഞ്ചിലേക്ക് വീഴുകയായിരുന്നു. അവളുടെ നെഞ്ചിൽ കിടന്ന് അവർ പൊട്ടി പൊട്ടി കരഞ്ഞു. അവളും കുറച്ചു സമയം ഒന്നും മിണ്ടിയില്ല. അവർ കരഞ്ഞ് അവരുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും അവരുടെ ഉള്ളിലുള്ള എല്ലാം പെയ്ത് ഒഴിയട്ടെ എന്ന് അവളും വിചാരിച്ചു. കാരണം ഐഷുമ്മാക്കും ഒരുപാട് കാലമായി സംസാരിച്ചത് കൊണ്ട് അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ആ സങ്കടം മൊത്തം ഒരു പേമാരി പോലെ പുറത്തേക്ക് ഒഴുകി ഒഴുകി പോവുകയാണ്. അവർ പറഞ്ഞു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി മോളെ, എന്നോട് ക്ഷമിക്കണം, ഉമ്മായോട് ക്ഷമിക്കണം എൻ്റെ പൊന്നുമോളെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എൻ്റെ മോളെ മനസ്സിലാക്കുവാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഈ അവസ്ഥക്കെല്ലാം കാരണം ഞാൻ തന്നെയാണ്. എൻ്റെ മോൻ്റെ അവ എല്ലാ അവസ്ഥക്കും അവനിവിടെ അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ?
അവനും തെറ്റ് പറ്റിപ്പോയി മോളെ, അവനും ഒരു പാവമാണ്. എൻ്റെ വാക്ക് കേട്ടാണ് അവനും നിന്നെ തള്ളിക്കളഞ്ഞത്. ഞങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പൊന്നുമോൾ പുറത്തു തരണം. ഇനി ഈ ഉമ്മാക്ക് ഇതിനെ കഴിയൂ എന്നെല്ലാം പറഞ്ഞ് സുമിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ പൊട്ടിക്കരയുകയായിരുന്നു. മോളെ, ഞാൻ നിൻ്റെ കാലിലൊന്ന് വീണോട്ടെ, ഞാൻ മാപ്പ് പറഞ്ഞോട്ടെ എന്നെല്ലാം അവർ പറയുന്നുണ്ട്. സുമി പറഞ്ഞു, ഉമ്മ എന്താണ് നിങ്ങൾ പറയുന്നത്? ഈ കുറച്ച് കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചില്ലേ? ഇനിയും എൻ്റെ ഉമ്മ വിഷമിക്കരുത്. ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളത് കാര്യങ്ങളും ഒന്നുമില്ല. എനിക്കിപ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. അതും നിങ്ങൾ ഒരു കണക്കിന് അങ്ങനെയൊരു ജീവിതം എനിക്ക് കിട്ടാൻ കാരണം നിങ്ങൾ തന്നെയല്ലേ. എൻ്റെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോട് ആരോടും ദേഷ്യമോ ഒന്നുമില്ല. എല്ലാം പടച്ചവൻ്റെ വിധി എന്ന് കരുതി സമാധാനിക്കുകയാണ് ഞാൻ. ഇനി അതാലോചിച്ച് ഉമ്മ വിഷമിക്കരുത്. ഉമ്മ സംസാരിച്ചതിൽ തന്നെ ഒരുപാട് സന്തോഷം. ഉമ്മ, ഞാനൊരു സന്തോഷ വാർത്ത കൂടി പറയാൻ വന്നതാണ്. അടുത്ത ആഴ്ച എൻ്റെ കല്യാണമാണ്. എന്തായാലും ഉമ്മയുടെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു അവൾ. ഐഷുമ്മ പറഞ്ഞു, പൊന്നുമോളെ, എനിക്ക് എനിക്ക് നിനക്കൊരു നല്ല ജീവിതം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാൽ എന്നേക്കുമായി എനിക്കും എൻ്റെ മോനും ഞങ്ങളുടെ കുടുംബത്തിനും നിന്നെ നഷ്ടപ്പെടുകയാണ് എന്ന് ആലോചിച്ചപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ എല്ലാം ഞങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് വരുത്തി ഞങ്ങൾ തന്നെ വരുത്തി വെച്ചതല്ലേ. ആ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഉമ്മാൻ്റെ പൊന്നുമോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, ഉമ്മാൻ്റെ എല്ലാ അനുഗ്രഹം എൻ്റെ മോൾക്കുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നെറുകയിൽ കൈ അവളുടെ നെറുകയിൽ തന്നെ കൈവച്ച് ഐഷുമ്മ അവൾക്ക് എല്ലാ അനുഗ്രഹവും കൊടുത്തു. എന്തായാലും സുമിക്ക് സന്തോഷമായി. കാരണം അവൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തൻ്റെ പ്രിയപ്പെട്ട എല്ലാമായ അബൂബക്കറിക്ക നടന്നു കണ്ടു. അതുപോലെ തന്നെ ഇപ്പോൾ താൻ സ്നേഹിക്കാൻ തുടങ്ങിയ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയ തൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ ഉമ്മയും അതായത് അതുപോലെ താൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന തൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ ഉപ്പയായ അബൂബക്കറിക്കാൻ്റെ പ്രിയ പത്നി ആയി അവരും ആയിഷമ്മ താത്തയും സംസാരിച്ചതിൽ അവൾക്ക് അതിയായ സന്തോഷമായി. ഈ രണ്ട് സന്തോഷങ്ങളും കണ്ടുകൊണ്ടാണല്ലോ താൻ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത് എന്ന് വെച്ച് ആലോചിച്ച് അവൾ മനസ്സിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.